മേറ്റുമാരുടെ ശമ്പളം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയോ ഇല്ലേ എന്നുള്ളത് എങ്ങനെ അറിയാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. നമുക്കിന്ന് മേറ്റുമാരുടെ ശമ്പളം എം ഐ എസിലായിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാമെന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ എം ഐ എസ് റിപ്പോർട്ട് എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടത്. M I S report type ചെയ്ത് സെർച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ എം ഐ എസ് റിപ്പോർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത് വേറൊരു വിൻഡോയിലേക്ക് വിൻഡോയിലേക്ക് പോകും. ആ വിൻഡോയിൽ ഒരു ക്യാപ്ച ചോദിക്കും. ആ ക്യാപ്ച കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ കോഡ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എം ഐ എസ് റിപ്പോർട്ടിലേക്ക് കടക്കാൻ പറ്റും. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഫിനാൻഷ്യൽ ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കണം. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള റിപ്പോർട്ടാണ് ഇവിടെ വരുന്നത്. നമുക്കിതിനകത്ത് ഇതിനൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. നമുക്ക് മേറ്റുമാരുടെ ശമ്പളം അറിയാൻ വേണ്ടിയിട്ട് ആർ എയ്റ്റ് എന്നുള്ള റിപ്പോർട്ടാണ് വേണ്ടത്. R eight E F M S റിപ്പോർട്ടാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. നമ്മളെടുത്ത R eight E F M S report എന്നുള്ളത് എടുക്കുക. അതിനകത്ത് മൂന്നാമത്തെ ഹെഡ് അക്കൗണ്ട് ഫ്രോസൺ സ്റ്റാറ്റസ്, അതിൽ മൂന്നാമത്തേത് skilled semi skilled workers frozen status, അത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റേറ്റിൻ്റെ മൊത്തത്തിലുള്ളത് കാണിക്കും. നമുക്ക് ആദ്യം വേണ്ട നമ്മുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്ലോക്ക് അത് സെലക്ട് ചെയ്യുക. ഈ ബ്ലോക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ബ്ലോക്കിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളൂടെ കാണിക്കും. അപ്പോൾ നമുക്കിവിടെ പഞ്ചായത്തിൻ്റെ ആ പേരിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ട പഞ്ചായത്തിനോട് ചേർന്നിട്ടുള്ള അവസാനത്തെ നമ്പറുണ്ടല്ലോ, ആ ബ്ലൂ കളറിൽ കിടക്കുന്നത്, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഒരു പഞ്ചായത്തിലുള്ള മൊത്തം സ്കിൽഡ് അല്ലെങ്കിൽ സെമി സ്കിൽഡിൻ്റെയും വേജിൻ്റെ റേറ്റ് നമുക്കറിയാൻ പറ്റും. ഇനി ഓപ്പണായി വരുന്ന വിൻഡോയിൽ ഒരു പഞ്ചായത്തിലെ മുഴുവൻ സ്കിൽഡ് അല്ലെങ്കിൽ സെമി സ്കിൽഡാണ് അറിയുക എന്ന് പറഞ്ഞാൽ മേറ്റുമാരുടെ മാത്രമല്ല, വ്യക്തിഗത ആനുകൂല്യം കിട്ടിയ സ്കിൽഡിൻ്റെ ഡീറ്റെയിൽസ് ഇതിനകത്ത് തന്നെ അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകിൽ പേര് നോക്കുക, അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് സെർച്ച് കൊടുത്തിട്ട് നോക്കാൻ പറ്റും. നമുക്കിതിനകത്ത് അറിയാൻ പറ്റുന്നത് ഒരു പ്രവൃത്തിയുടെ വർക്ക് കോഡ്, പിന്നെ മേറ്റിൻ്റെ പേര്, അതുപോലെ അവരുടെ ആ മസ്റ്ററോൾ നമ്പർ, ആ സ്കിൽഡിൻ്റെ മസ്റ്ററോൾ നമ്പർ, ആ ഒരു ആളിന് എത്ര സെമി സ്കിൽഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ എമൗണ്ട് നമുക്കിതിനകത്ത് അറിയാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പേയ്മെൻറ്റ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് അറിയാൻ പറ്റില്ല. നിങ്ങളുടെ പേരിൽ ഈ സാമ്പത്തിക വർഷം എത്ര രൂപയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് അറിയാൻ പറ്റും.
മേറ്റുമാർ പണി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വർക്ക് കോഡും അതുപോലെ തന്നെ മസ്റ്ററോൾ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിപ്പോർട്ടിൽ നോക്കിയിട്ട് നിങ്ങളുടെ പേരിൽ ആ ഒരു എമൗണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. പേയ്മെൻറ്റ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വേറൊരു റിപ്പോർട്ടാണ് നോക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് പഞ്ചായത്ത് ലോഗിനിൽ നിന്നും വർക്ക് രജിസ്റ്റർ എന്നുള്ള റിപ്പോർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കതെങ്ങനെ എടുക്കുമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യണം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ഈ കാണിച്ചിട്ടുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. N R G A panchayat report Kerala എന്നുള്ളത് ഫുള്ളും ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് എന്നുള്ള ബട്ടൺ അമർത്തുക. ആ അമർത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ ആ ഫസ്റ്റിലത്തെ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അടുത്തത് ഓപ്പണായി വരുന്നതിൽ നിന്ന് നമുക്ക് ജില്ല സെലക്ട് ചെയ്യണം. ആദ്യം ഞാനിപ്പോൾ ട്രിവാൻഡ്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. ബ്ലോക്ക് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ആ ബ്ലോക്കും സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ അടുത്ത് കാണിക്കുന്നത് എല്ലാ പഞ്ചായത്തിൻ്റെയും പേര് കാണിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട പഞ്ചായത്ത് ഏതാണെന്ന് വെച്ചാൽ അതിനെ ക്ലിക്ക് ചെയ്യുക. ആ പഞ്ചായത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ പഞ്ചായത്തിൻ്റെ മെയിനായിട്ടുള്ള ആ റിപ്പോർട്ടുകളെല്ലാം അവിടെ ഓപ്പണായി വരും. നമുക്കിപ്പോൾ അറിയേണ്ടത് മേറ്റുമാരുടെ ശമ്പളം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വർക്ക് രജിസ്റ്റർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഈ വർക്ക് രജിസ്റ്റർ സെലക്ട് ചെയ്യുമ്പോൾ ആ പഞ്ചായത്തിലെ മുഴുവൻ വർക്കും ഇവിടെ ഇതിനകത്ത് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രോൾ ചെയ്ത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഫൈൻഡ് ഇൻ പേജ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട വർക്ക് കോഡ് ഏതാണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്കിപ്പോൾ വേണ്ട വർക്ക് കോഡ് ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് കോഡ് ടൈപ്പ് ചെയ്ത് എൻ്റർ അടിക്കുമ്പോഴേക്കും ഇവിടെ അപ്പോഴേക്കും നമുക്ക് വേണ്ട വർക്ക് കോഡ് വർക്കിൻ്റെ പേരും കാണിക്കും. കൃത്യമായിട്ട് അതിൽ തന്നെ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്തൊരു ശകല നേരം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ആ റിപ്പോർട്ട് ഓപ്പണായി വരും. അതുവരെ വേറെ ഒന്നിലും ക്ലിക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് റിപ്പോർട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് തുടക്കത്തിൽ കാണിക്കുന്നത് അൺസ്കിൽഡ് എമൗണ്ടിൻ്റെതാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മെറ്റീരിയൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽ ഉണ്ട്. അതിൻ്റെയും താഴെയായിട്ടുള്ളത് skilled or semi skilled payment detail ആണ്. നമ്മൾ നേരത്തെ എടുത്ത റിപ്പോർട്ടിൽ നിന്നും വർക്ക് കോഡും അതുപോലെ തന്നെ മസ്റ്ററോൾ നമ്പരും എഴുതി വെച്ചാൽ മാത്രമേ നമുക്ക് ഈ റിപ്പോർട്ട് എടുത്തിട്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള മസ്റ്ററോൾ നമ്പറിൽ പേയ്മെൻറ്റ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാം. ഇപ്പം നമുക്ക് വേണ്ട മസ്റ്ററോൾ നമ്പറിൻ്റെ നേരെ ആദ്യം കാണിക്കുന്നത് അതിൻ്റെ വേജസ് നമ്പറാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് അവരുടെ പേഴ്സൻറ്റേജ്, എത്ര ദിവസത്തെ പണി എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് എമൗണ്ട് കാണിച്ചിട്ടുള്ള കോളത്തിന് മുകളിൽ എഴുതിയിട്ടുള്ളത് നോക്കുക. ആദ്യമായിട്ടുള്ളത് എമൗണ്ട് പെയ്ഡും രണ്ടാമതുള്ള എമൗണ്ട് ഡ്യൂ ആണ്. ഇപ്പോൾ എമൗണ്ട് പെയ്ഡിൻ്റെ താഴെയാണ് നിങ്ങൾ നോക്കുന്ന മസ്റ്ററോൾ നമ്പറിൻ്റെ എമൗണ്ട് ഉള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് പൈസ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്നുള്ളതാണ് അർത്ഥം. ഡ്യൂവിലാണെന്നുണ്ടെങ്കിൽ അടുത്ത ഫണ്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും.
ഈ ഒരു റിപ്പോർട്ട് എടുത്ത് നോക്കാനായിട്ട് ഇത്തിരി ഒരു പാടുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് എടുത്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.